ഒരുപാട് നാളുകളായി നമ്മൾ കേൾക്കുകയാണ് ഡ്രൈവറില്ലാ ടാക്സികളെ കുറിച്ച്. എന്നാൽ ഇനി വെറും ഒരു വർഷമകലെ 2026 ആദ്യ പാദത്തിൽ തന്നെ എമിറേറ്റിൽ ഡ്രൈവറില്ലാ ടാക്സികൾ സർവീസ് ആരംഭിക്കും. അതിനുള്ള പദ്ധതി dubai taxi CEO Mansoor Al Falasi പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ, പ്രവർത്തനം തുടങ്ങിയവയുടെ വിവിധ വശങ്ങൾ പരിശോധിക്കുന്നതിന് dubai റോഡ് ഗതാഗത അതോറിറ്റി അഥവാ RTAയുമായി dubai ടാക്സി ചർച്ച ചെയ്യുകയാണ്. വ്യത്യസ്ത കമ്പനികളെയാണ് തേടുന്നത്. സുരക്ഷയ്ക്കായിരിക്കും കൂടുതൽ മുൻഗണന. കമ്പനിയുടെ ലാഭം ഉറപ്പാക്കും. RTA ആണ് എമിറേറ്റിൽ ഏത് ഭാഗത്ത് ഡ്രൈവറില്ലാ ടാക്സികൾ നിയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ തെരഞ്ഞെടുക്കുന്നതിനും സ്മാർട്ട് ഗതാഗത രംഗത്ത് UAE മുൻനിര രാജ്യമായി മാറ്റുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ഒക്ടോബറിൽ ദുബായിലെ റോഡുകളിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ മേൽനോട്ട പരീക്ഷണം ആരംഭിച്ചിരുന്നു. US സ്വയം നിയന്ത്രണ ഡ്രൈവിംഗ് ടെക് കമ്പനിയായ ക്രൂസുമായി ചേർന്നായിരുന്നു ഈ പരീക്ഷണം. അബുദാബിയിൽ മിഡിൽ ഈസ്റ്റിലെ ആദ്യ വാണിജ്യാടിസ്ഥാനത്തിലുള്ള സ്വയം നിയന്ത്രിത വാഹന സർവീസുകൾക്ക് ഡിസംബറിൽ തുടക്കമിട്ടിരുന്നു. ഊബർ, ചൈനയുടെ വീറൈഡ് എന്നീ കമ്പനികളാണ് സർവീസ് നടത്തുന്നത്.